ഹിജാബ് കാണുമ്പോ ആർക്കാണ് ഇത്രത്തോളം വിറളി പുരളുന്നത്? ഹിജാബ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ശിരോവസ്ത്രം. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, അതേ ശിരോവസ്ത്രം ധരിച്ചിട്ടാണ് ഒരു കന്യാസ്ത്രീ, ദൈവത്തിന്റെ മണവാട്ടി എന്നാണ് കന്യാസ്ത്രീകളെ കുറിച്ച് പറയുന്നത്. ആ കന്യാസ്ത്രീ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഈ ശിരോവസ്ത്രം ധരിച്ചിട്ട് നീ പള്ളിക്കുടപ്പിൽ വരുമ്പോ ഇവിടെയുള്ള മറ്റു കുട്ടികൾക്ക് നിന്നെ കാണുമ്പം ഭയമാകുന്നു അത്രേ. ആരാ പറയുന്നത്? അതേ ശിരോവസ്ത്രം ധരിച്ച കന്യാസ്ത്രീയാണ് പറയുന്നത്. എന്നാൽ എനിക്ക് സംശയം വന്നുപോയത്, ആ കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രം കണ്ടിട്ടാണോ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഭയപ്പെട്ടത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കന്യാസ്ത്രീകളെന്ന് പറയുമ്പോ ദൈവത്തിന്റെ മണവാട്ടികളാണല്ലോ, അവര് പരിശുദ്ധവതികളാണ്. ആ പരിശുദ്ധവതിയായ ഒരു പെണ്ണിന് എങ്ങനെയാണ് മറ്റു മതത്തിന്റെ ആചാരങ്ങൾ കാണുമ്പോ മനസ്സിന്റെ ഉള്ളിൽ നൊമ്പരം വരുന്നത്, ഭയപ്പാട് വരുന്നത്, ഇങ്ങനെ പറയാൻ തോന്നുന്നത്? ഒരിക്കലുമില്ല പ്രിയപ്പെട്ടവരെ. ആ കറുത്ത മനസ്സുള്ള ആ കന്യാസ്ത്രീ ആ ശിരോവസ്ത്രം ധരിച്ചപ്പോ ആ ശിരോവസ്ത്രത്തിന്റെ മുഖം കണ്ടിട്ടായിരിക്കാം അവിടുത്തെ വിദ്യാർത്ഥികൾ ഭയപ്പെട്ടത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു നമ്മുടെ രാജ്യത്തിന്റെ സാഹോദര്യം നിലനിൽക്കുന്ന അവസ്ഥ ഖിയാമത്ത് വരെ നിലനിർത്തട്ടെ. അതിനുള്ള എല്ലാ വഴികളും നമ്മുടെ മുമ്പിൽ ഉടമസ്ഥനായ പടച്ചറബ് തുറന്നിട്ട് തരുമാറാകട്ടെ. അതുകൊണ്ട് ലോകത്തുള്ള എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് ധാർമ്മികതയാണ്. ധാർമ്മികതയിലേക്കാണ് മനുഷ്യനെ മതങ്ങൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടത്തെ ഹൈന്ദവനും ഇവിടത്തെ ക്രൈസ്തവനും ഇവിടത്തെ മുസൽമാനും തോളോട് തോളുരുമ്മി സാഹോദര്യത്തോടെ ജീവിക്കുമ്പോഴാണ് ഇന്ത്യ മഹാരാജ്യം യാഥാർത്ഥ്യമാകുന്നത് എന്ന തിരിച്ചറിവും ബോധവും നമുക്കുണ്ടാകണം. കാരണം ഹബീബായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് അതാണല്ലോ, സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തായ നബിതങ്ങൾ പറയുന്നു, ഈ മണപ്പള്ളിയുടെ പരിസരത്തുള്ള ഏതെങ്കിലും ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങൾ ഈ വിനീതന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധയോടെ കേട്ടോ, നിങ്ങളെ ചേർത്ത് പിടിക്കാതെ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റൂല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ, അക്കിരിം ജാറകാ, മുസ്ലിമായ എന്നോട് നിങ്ങളോട് പുന്നാര നബി തങ്ങൾ പറഞ്ഞു തരികയാണ്, നിന്റെ അയൽവാസിയെ നീ ബഹുമാനിക്കണേ, ആദരിക്കണേ, ഇഷ്ടപ്പെടണേ, അവനെ സ്നേഹിക്കണേ. ഈ സുന്ദരമായ ഇൽമിന്റെ മജ്ലിസിൽ നിന്ന് മണപ്പള്ളിയുടെ പരിസരത്തുള്ള ഏതെങ്കിലും ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങൾ ഈ വിനീതന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരട്ടെ, നിങ്ങളെ ചേർത്ത് പിടിക്കാതെ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റൂല. നിങ്ങളുടെ ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാതെ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റൂല. നിങ്ങളുടെ സന്തോഷങ്ങളിൽ പങ്കുകൊള്ളാതെ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റൂല. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നിന്റെ അയൽവാസിയെ നീ ബഹുമാനിക്കണേ, ആദരിക്കണേ, ഇഷ്ടപ്പെടണേ. വലൗ കാന കാഫിറാ, അവൻ ഏത് മതത്തിലുള്ളവനായിരുന്നാലും, അവൻ മുസ്ലിമാകട്ടെ, ഹൈന്ദവനാകട്ടെ, ക്രൈസ്തവനാകട്ടെ, ആരായിരുന്നാലും ശരി തന്നെ, അവനെ ചേർത്ത് പിടിക്കാതെ നിനക്ക് സ്വർഗത്തിലെത്താൻ പറ്റൂല എന്ന് സ്വാദിഖേ മുഖ്ബിർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അക്രിം ജാറക, നിന്റെ അയൽവാസിയെ നീ ബഹുമാനിക്കണം, സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം. അയൽവാസി എന്ന് പറഞ്ഞാൽ 40 വീടാണ് നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള 40 വീട്. ആ 40 വീട്ടിൽ എത്ര ഹൈന്ദവർ കാണും, എത്ര ക്രൈസ്തവർ കാണും. അവരെ ചേർത്ത് പിടിക്കാതെ സ്വർഗത്തിന്റെ ഉള്ളിൽ എത്താമെന്ന് കൊതിക്കണ്ട എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞതൊന്നും കഴിഞ്ഞിട്ടില്ല പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം വരാൻ പോകുന്നേ ഉള്ളൂ. എവിടെ ശ്രദ്ധയോടെ കേട്ടോ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ, മാമിൻ യൗമിൻ യുൻശഖു ഇല്ലാ വയുനാദി മലക്കാൻ. ഓരോ ദിവസവും നിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ രണ്ട് മാലാഖമാര് നിന്നോടൊരു വാർത്ത പറഞ്ഞു തരികയാ. ഈ ദിവസത്തിന്റെ സുബഹിന്റെ സമയം നിന്റെ മുമ്പിലേക്ക് കടന്നു വന്നപ്പോ ഒരു മാലാഖ നിന്നോട് പറഞ്ഞു തന്ന വാർത്ത എന്തെന്നറിയോ? അനയവുമുൻ ജദീദ്, മനുഷ്യ, ഞാനിന്നൊരു പുതിയ ദിവസമാ, പുതിയ ദിവസമാ. വഅന അലാ അമലിക ശഹീദ്, ഇന്നത്തെ ദിവസം നീ എന്തെല്ലാം ചെയ്യുന്നുവോ അത് നന്മയാകട്ടെ തിന്മയാകട്ടെ അത് മുഴുവനും ഞാനെന്ന് രേഖപ്പെടുത്തി വെക്കുമെന്ന് സുബഹിന്റെ സമയം ഒരു മാലാഖ നമ്മളോട് പറഞ്ഞു തന്നെങ്കിൽ മഗ്രിബിന്റെ സമയം വരുമ്പം മറ്റൊരു മാലാഖ നമ്മളോട് പറഞ്ഞു തരുന്ന വാർത്ത എന്തെന്നറിയോ? വഇന്നീ ലഅഊദു ഇലാ യൗമിൽ ഖിയാമ. മനുഷ്യ, ഞാനിതാ പോകുകയാണ്, പോകുകയാണ്. ഇനി എവിടെയാണ് കടന്നു വരുന്നതെന്നറിയോ? അള്ളാഹുവിന്റെ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന മഹ്ശറയാകുന്ന മഹാകോടതിയില്ലേ, അവിടെ കടന്നു വന്നിട്ട് നീ ചെയ്തു കൂട്ടിയതല്ല, നീ എത്ര വർഷമാണോ ദുനിയാവിൽ ജീവിച്ചത്, ആ വർഷത്തിന്റെ ഓരോ ദിവസങ്ങളും കടന്നു വരികയാണ്. ഈ മജ്ലിസിൽ വന്നവരിൽ 80 വയസ്സ് പൂർത്തിയായവരുണ്ട്, 70 വയസ്സ് പൂർത്തിയായവരുണ്ട്, 60ഉം 50ഉം 40ഉം 30ഉം 20ഉം വയസ്സ് പൂർത്തിയായവരുണ്ട്. നമ്മുടെ ആയുസ്സിൽ നിന്ന് കഴിഞ്ഞു പോയ ഓരോ വർഷങ്ങളും ഓരോ ദിവസങ്ങളും നാളെ അള്ളാഹുവിന്റെ പരലോകത്തിൽ കടന്നു വന്നിട്ട് ഒന്നുകിൽ നമുക്ക് അനുകൂലമായ സാക്ഷി പറയും മുസ്ലിമേ, അല്ലെങ്കിൽ നമുക്ക് പ്രതികൂലമായ സാക്ഷി പറയും മുസ്ലിമേ. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് പറഞ്ഞു തരിക, യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. ദിവസങ്ങൾ നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൽ നമ്മൾ ജീവിച്ച തീർത്ത ദിവസങ്ങളല്ല ഉടമസ്ഥനായ പടച്ചവനോട് പറയാൻ പോകുന്നുണ്ട്. മണപ്പള്ളിക്കാരെ, നന്മയാണ് നമ്മൾ ചെയ്തതെങ്കിൽ ഇന്നത്തെ ദിവസം നമ്മളൊന്ന് പരിശോധിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ. ഈ ദിവസത്തെക്കുറിച്ച് അള്ളാഹു നാളെ പരലോകത്തിൽ നമ്മളോട് ചോദിക്കുമ്പോ അഭിമാനത്തോടെ പറയാമല്ലോ, ആവേശത്തോടെ സന്തോഷത്തോടെ പറയാമല്ലോ, അള്ളാഹുവേ, സുന്ദരമായ ഇൽമിന്റെ മജ്ലിസ് സംഘടിപ്പിച്ചപ്പോ അവിടെ 2-2.5 മണിക്കൂർ ഞാൻ എന്റെ ശരീരത്തെ കൊണ്ടിരുപ്പിയെന്ന് ആവേശത്തോടെ പറയാമല്ലോ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവേ, ജീവിച്ചു തീർത്ത ഓരോ ദിവസങ്ങളും നാളെ പരലോകത്തിൽ ഞങ്ങൾക്ക് അനുകൂല സാക്ഷിത്വം പറയുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ. സുഖമില്ല, അള്ളാഹു കബൂലാക്കട്ടെ. നമ്മൾ ജീവിച്ച് തീർത്ത ഓരോ ദിവസങ്ങളും, ആ ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെ നന്മകൾ ചെയ്തിട്ടുണ്ടോ, എന്തൊക്കെ തിന്മകൾ ചെയ്തിട്ടുണ്ടോ, നമ്മൾ ആരെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടോ, എന്തിനൊക്കെ വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടോ, ഇതെല്ലാം നാളെ പടച്ചവന്റെ മുമ്പിൽ നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയ ഓരോ ദിവസങ്ങളും പറഞ്ഞു കൊടുക്കും. യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ. ദിവസങ്ങൾ സംസാരിക്കുന്ന ദിവസം വരാനുണ്ട്. അന്നേ ദിവസം അള്ളാഹു ആ ദിവസത്തിൽ നമ്മൾ ജീവിച്ച് തീർത്ത ഓരോ സെക്കൻഡുകളും നമുക്ക് അനുകൂലമായി സാക്ഷിത്വം പറയുന്നവരുടെ കൂട്ടത്തിൽ പടച്ചറബ് നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ ഹദീസിന്റെ പൊരുൾ മനസ്സിലാക്കിയിട്ടാണ് മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു, മഹാനുഭാവന് 60 വയസ്സ് പൂർത്തിയായി. 60 വയസ്സ് പൂർത്തിയായ മഹാനുഭാവൻ തന്റെ വീടിന്റെ ഉള്ളിൽ തന്റെ റൂമിനകത്ത് കയറി കതകടച്ചിട്ട് കരയാൻ തുടങ്ങി. തന്റെ പ്രിയപ്പെട്ട കുടുംബക്കാര്, മക്കള്, ശിഷ്യഗണങ്ങളൊക്കെ മഹാനുഭാവന്റെ മുമ്പിൽ വന്നിട്ട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? ആ സമയത്ത് മഹാനായ സയ്യിദ് ബിൻ സംദ് അൻഹു തന്റെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളോട്, കുടുംബക്കാരോട്, വേണ്ടപ്പെട്ടവരോട് പറഞ്ഞു കൊടുത്ത ഒരു മറുപടിയുണ്ട് മണപ്പള്ളിക്കാരെ. ആ മറുപടിയാണ് നമ്മുടെ ജീവിതത്തിൽ ഞാൻ പറയേണ്ടത്, നിങ്ങൾ പറയേണ്ടത്. മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്കിന്ന് 60 വയസ്സ് പൂർത്തിയായി, അത് ഓർത്തിട്ടാണ് ഞാൻ കരയുന്നത്. നമുക്കിപ്പോ 60 അല്ല 70 അല്ല, ഇനിയിപ്പോ 100 വയസ്സ് പൂർത്തിയായെന്ന് വിചാരിച്ചു. വയസ്സ് പൂർത്തിയാവുന്നതിൻ്റെ അന്ന് ഒരു കേക്കൊക്കെ വാങ്ങിച്ചൊന്ന് മുറിച്ച് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞില്ലെങ്കിൽ എന്തോ പോലെയാണ്. നമ്മളെങ്ങനെ സന്തോഷിക്കും പ്രിയപ്പെട്ടവരെ? ആയുസ്സിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞു പോകുമ്പോ സന്തോഷിക്കുകയല്ല വേണ്ടത്, ദുഃഖിക്കുകയാണ് വേണ്ടത്. കാരണം ഒരു വർഷം കൂടി നമ്മൾ ഖബറിലേക്ക് അടുത്തു കഴിഞ്ഞു, പരലോകത്തിലേക്ക് അടുത്തു കഴിഞ്ഞു, മരണത്തിലേക്ക് അടുത്തു കഴിഞ്ഞു. ഇനി ആ പോയ വർഷം തിരിച്ചു കിട്ടൂലല്ലോ. മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട കുടുംബക്കാരോട്, ശിഷ്യഗണങ്ങളോട്, മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന, മക്കളെ, ഞാൻ എന്തിനാണ് കരയുന്നതെന്നറിയോ? എനിക്ക് 60 വയസ്സ് പൂർത്തിയായി, അതോർത്തിട്ടാണ് ഞാൻ കരയുന്നത്. മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹുവിനോട് തന്റെ പ്രിയപ്പെട്ട കുടുംബക്കാര് ചോദിക്കുന്നു, അതിന് നിങ്ങൾ എന്തിനാണ് കരയുന്നത്? സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ആ സമയത്ത് മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട കുടുംബക്കാരോട്, ശിഷ്യഗണങ്ങളോട്, മക്കളോട് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയോ മണപ്പള്ളിക്കാരെ? ഈ മറുപടിയല്ലേ നമ്മൾ പറയേണ്ടത്? ഈ മറുപടിയാണ് നമ്മുടെ ഹൃദയത്തെ ചിന്തിപ്പിക്കേണ്ടത്. മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്ന, മക്കളെ, എന്റെ 60 വർഷത്തെ ഞാനൊന്ന് 365 കൊണ്ടെന്ന് ഗുണിച്ചു നോക്കി. എന്റെ 60 വർഷത്തെ ഞാൻ 365 കൊണ്ടെന്ന് ഗുണിച്ചു നോക്കി. അപ്പൊ 21,900 ദിവസം ഞാൻ ഈ ദുനിയാവിൽ ജീവിച്ചിട്ടുണ്ട്. മഹാനായ സയ്യിദ് ബിൻ സംദ് റളിയല്ലാഹു അൻഹുവിനോട് കുടുംബക്കാർ ചോദിക്കുകയാ, 21,900 ദിവസം ദുനിയാവിന്റെ നെറുകയിൽ ജീവിക്കാൻ ഉടമസ്ഥനായ പടച്ചറപ്പ് നിങ്ങൾക്ക് അവസരം തന്നല്ലോ, അതോർത്തിട്ട് നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ആ സമയത്ത് മഹാനുഭാവന് പറഞ്ഞു കൊടുക്കുന്ന, മക്കളെ, ഞാൻ എങ്ങനെയാണ് സന്തോഷിക്കേണ്ടത്? ഞാൻ എങ്ങനെയാണ് സന്തോഷിക്കുന്നത്? 21,900 ദിവസത്തെ കുറിച്ച് ഉറപ്പിട്ട് എനിക്ക് പേടിയില്ല. ഞാൻ പേടിക്കുന്നത് ഒരേ ഒരു ദിവസത്തെ ഉറപ്പിട്ടാണ്. ആ ദിവസം ഏതെന്നറിയോ?
യൗമ തുർജഊന ഫീഹി ഇലല്ലാഹ്. നാളെ അള്ളാഹുവിന്റെ പരലോകത്തിൽ ഈ സയ്യിദിനെ പിടിച്ചു നിർത്തുന്ന ഒരു ദിവസമുണ്ടല്ലോ. മണപ്പള്ളിയിൽ വന്ന പ്രിയപ്പെട്ടവരെ, എന്നെ പിടിച്ചു നിർത്തും, നിങ്ങളെ പിടിച്ചു നിർത്തുന്ന ഒരു ദിവസമുണ്ട്. ആരെയെല്ലാം നമ്മൾ കബളിപ്പിച്ചാലും, ആരുടെ മുമ്പിലെല്ലാം നമ്മൾ വാക്ചാതുര്യം കൊണ്ട് സാമർഥ്യം നടത്തിയാലും മാലിക്കുൽ മുലൂക്കായ പടച്ചവന്റെ മുമ്പിൽ എന്താണ് പറയാൻ പോകുന്നത്? ഉടമസ്ഥനായ പടച്ചവന്റെ മുമ്പിൽ എന്താണ് നമുക്ക് മറയ്ക്കാൻ പറ്റുന്നത്? ആ ദിവസത്തെ മറന്നിട്ടെന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? മഹാനായ സയ്യിദ് ബിൻ സംദ റളിയല്ലാഹു അൻഹു പറയുന്നു, മക്കളെ, ആ ദിവസത്തെ കുറിച്ച് ഓർത്തിട്ടാണ് ഞാൻ കരയുന്നത്. ആ ദിവസം ഞാൻ ഒന്നുമില്ലാതെ എന്റെ പടച്ചവന്റെ മുമ്പിൽ ചെന്ന് നിന്നാൽ എന്റെ പടച്ച റബ്ബെന്നോട് എങ്ങനെയായിരിക്കും സമീപിക്കുന്നത്? ആ ദിവസത്തെ കുറിച്ച് മഹാനായ തഴവാ ഉസ്താദ് പറഞ്ഞു തരയാ, ചൂടുള്ള നാളുണ്ടേ ഖിയാമം നാളാ, ചുരുക്കി പറഞ്ഞാൽ എന്ത് ഹാലാ ചൂള, വന്തോഷ വണ്ടിയുമായി വരുന്നേ കാളാ, ക്ഷീണത്തിനാൽ ഒലിക്കുന്നതാണേ ഈള, സുഹൃത്തുക്കളെ പതയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല തങ്ങു ചെന്നാൽ കോള. നാളെ ഉടമസ്ഥനായ പടച്ചറി സയ്യിദിനെ പിടിച്ചു നിർത്തിയിട്ട് ഈ സയ്യിദിനോട് ചോദിക്കാൻ പോകുന്നുണ്ട്, സയ്യിദേ, നിനക്ക് ദുനിയാവിന്റെ നെറുകയിൽ 60 വർഷം ജീവിക്കാൻ ഞാൻ അവസരം തന്നു. 60 വർഷത്തിൽ എനിക്ക് വേണ്ടി നിസ്കരിച്ചോ സയ്യിദേ, എന്നെ അനുസരിച്ച് ജീവിച്ചോ സയ്യിദേ എന്ന് പടച്ച റബ്ബിനോട് ചോദിക്കുന്നു. അതിന് മറുപടി പറയാൻ പറ്റാതെ പരലോകത്തിൽ ഞാൻ നിന്ന് കഴിഞ്ഞാൽ ഉടമസ്ഥനായ പടച്ച റബ്ബ് മാലാഖമാരോട് പറയാൻ പോകുന്ന വാക്കെന്തെന്നറിയോ? ഖുദൂഹു ഫഗുല്ലൂ. മലക്കുകളെ പിടിക്കവനെ, മലക്കുകളെ പിടിക്കവളെ, ഞാൻ കൊടുത്ത ആയുസ്സിൽ എന്നെ അനുസരിക്കാതെ ജീവിച്ചവനാണ്, എന്റെ ദീനിന്റെ ശരീഅത്തിന്റെ നിയമങ്ങളെ പുറങ്കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞവനാണ്, മഹാന്മാരായ പണ്ഡിതന്മാരെ പെരുപറഞ്ഞവനാണ്, മഹാന്മാരായ പണ്ഡിതന്മാരെ നിസാരവൽക്കരിച്ചവനാണ്, നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ പരിശ്രമിച്ചവനാണ്. അതുകൊണ്ട് പിടിക്കും മലക്കുകളെ, സുമ്മൽ ജഹീമ സുല്ലൂ, കത്തിക്കാണുന്ന നരകത്തിലേക്ക് വലിച്ചെറിയ ഉടമസ്ഥനായ പടച്ചറബ് പറയാൻ പോകുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തെ കുറിച്ച് ഓർത്തിട്ട മക്കളെ ഞാൻ കരയുന്നതെന്ന് മഹാനായ സയ്യിദ് ബിൻ സംദ റളിയല്ലാഹു അൻഹു പറഞ്ഞു തന്നെങ്കിൽ 60 വർഷം ജീവിച്ചവരെ, 70ഉം 80ഉം വർഷം ജീവിച്ചവരെ, നമ്മുടെ ആയുസ്സിൽ നിന്ന് കഴിഞ്ഞ പോയ ദിവസങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇത് മുഴുവനും നാളെ പടച്ചവന്റെ പരലോകത്തിൽ നമുക്കെതിരെ സാക്ഷി പറയാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായി സാക്ഷി പറയാൻ പോകുന്നുണ്ട്. അള്ളാഹുവേ, ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ ഈ മണപ്പള്ളിയുടെ സുന്ദരമായ ഇൽമിന്റെ മജ്ലിസ് ഈ വെള്ളിയാഴ്ച രാവിലെ കടന്നു വന്ന ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. രക്ഷപ്പെടണ്ടേ? ആമീൻ എന്നൊരു പവറില്ലല്ലോ പ്രിയപ്പെട്ടവരെ. 40 വിശ്വാസികൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി, അവിടെ ഒരാൾ ദുആ ചെയ്തു, 40 പേര് ആമീൻ പറഞ്ഞു. ഒരാളുടെ ആമീൻ ഉറപ്പായിട്ട് സ്വീകരിക്കും. കാരണം ആ 40-ൽ ഒരാൾ മുഖ്ലിസായിരിക്കും. ഇവിടെ 40 അതിനപ്പുറം ആൾക്കാരുണ്ട്. നമ്മുടെ എല്ലാവരുടെ ആമീൻ അള്ളാഹു സ്വീകരിക്കും. കാരണം വെള്ളിയാഴ്ച രാവാണ്, ഇജാബത്തിന്റെ ദിവസമാണ്. അള്ളാഹുവെ, ഞങ്ങൾ ജീവിച്ചു തീർത്ത ഓരോ സെക്കൻഡുകളും ഞങ്ങൾക്ക് അനുകൂല സാക്ഷിത്വം പറയുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഉൾപ്പെടുത്തണേ റബ്ബേ. മഹാനായ സയ്യിദ് ബിൻ സംദ റളിയല്ലാഹു അൻഹു മക്കളോട് പറയുന്നു, മക്കളെ, ഞാൻ കരഞ്ഞത് എന്തിനെന്നറിയോ? ഞാൻ എൻ്റെ വർഷത്തെ ഒന്ന് 365 കൊണ്ടൊന്ന് ഗുണിച്ചു നോക്കി. നമ്മുടെ കയ്യിൽ മൊബൈലുണ്ടല്ലോ, എടുത്തു വെച്ചിട്ട് നമ്മൾ ജീവിച്ച വർഷത്തെ 365 കൊണ്ടൊന്ന് ഗുണിക്കണം. എത്ര ദിവസം കിട്ടി? 21,900 ദിവസം ഞാൻ ഈ ദുനിയാവിൽ ജീവിച്ചിട്ടുണ്ട്. ആ 21,900 ദിവസത്തിൽ ഓരോ ദിവസം ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓരോ ദിവസം ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു ദിവസം ഒരു തെറ്റാണോ? ഒരു മണിക്കൂറിൽ ഒരു തെറ്റാണോ? ഒരു മിനിറ്റിൽ ഒരു തെറ്റാണോ? ഒരു സെക്കൻഡിൽ ഒരു തെറ്റാണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ? നമ്മുടെ അമലുകൾ കൊണ്ട് രക്ഷപ്പെടോ പ്രിയപ്പെട്ടവരെ? ഉറപ്പില്ല. നമ്മുടെ നിസ്കാരം കൊണ്ട് രക്ഷപ്പെടോ? ഉറപ്പില്ല. നമ്മുടെ നോമ്പുകൾ കൊണ്ട് രക്ഷപ്പെടോ? ഉറപ്പില്ല. നമ്മുടെ അമലുകൾ കൊണ്ട് രക്ഷപ്പെടോ? ഉറപ്പില്ല. ആകെ ഉറപ്പുള്ളത് ഉടമസ്ഥനായ പടച്ചവന്റെ കാരുണ്യം മാത്രം. അല്ലാഹ്, നിന്റെ കരുണ കൊണ്ട് നാളെ പരലോകത്തിൽ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇവിടെ വന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ ഉൾപ്പെടുത്തണേ റബ്ബേ. മഹാനായ സയ്യിദ് ഇബ്നു സംദ റളിയല്ലാഹു അൻഹു പറയുന്നു, മക്കളെ, ഒരു ദിവസം ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 21,900 തെറ്റുകൾക്ക് ഞാൻ എൻ്റെ ഉടമസ്ഥനായ പടച്ചവന്റെ മുമ്പിൽ കണക്ക് പറഞ്ഞാലല്ലേ രക്ഷപ്പെടാൻ പറ്റൂ. ഇതാണ് മഹാന്മാര് ചിന്തിച്ചത്. ഇങ്ങനെയാണ്.
അങ്ങനെയുള്ള മഹാന്മാരെ പോലത്തെ പണ്ഡിതന്മാരാണ് നമ്മുടെ നാടുകളിൽ വരുന്നത്, നമ്മുടെ മുമ്പിൽ ദീനിന്റെ ശരീഅത്തിന്റെ നിയമങ്ങൾ പറയുന്നത്. അതാണ് മഹാനായ ഷൗക്കത്ത് ഉസ്താദ് നമ്മുടെ മുമ്പിൽ പറഞ്ഞു തന്നത്. കെ പി ഉസ്താദിനെ കുറിച്ച് അങ്ങനെ അങ്ങോട്ട് വലിയ ധാരണ ഇല്ല എന്ന് തോന്നുന്നു അല്ലേ? കെ പി ഉസ്താദിനെ കുറിച്ച് അങ്ങോട്ട് വലിയ ധാരണ ഇല്ലെന്ന് തോന്നുന്നല്ലേ? മന്നാനിയിൽ ജീവിച്ചൊരു ഉസ്താദ് ഉണ്ടായിരുന്നു, കുളപ്പുറം ബീരാൻകുട്ടി ഹസ്രത്ത്. അറിയോ? കേട്ടിട്ടുണ്ടോ? കുളപ്പുറം ബീരാൻകുട്ടി ഹസ്രത്ത് കേട്ടിട്ടുണ്ടോ? ജീവിച്ചിരുന്ന സമയത്ത് മഹാനായിരുന്നു. അള്ളാഹു മഹാനുഭാവന്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. കുളപ്പുറത്ത് പോയാൽ കാണാം, മലപ്പുറം ജില്ലയുടെ കുളപ്പുറം, അവിടെയാണ് മഹാനുഭാവന്റെ ഖബറുള്ളത്. ആ മഹാനുഭാവൻ ഒരു വേള ഒരു മജ്ലിസിലെത്തി. ആ മജ്ലിസിൽ മഹാനായ KP Abubakar ഹസ്രത്ത് തൊവ്വലല്ലാഹു ഉംറ മഹാനുഭാവനുണ്ട്. ഇന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാണ്. ആ മഹാനുഭാവനും കുളപ്പുറം ഉസ്താദുമുള്ള പരിപാടി, ആ പരിപാടിയിൽ കുളപ്പുറം ഉസ്താദിന്റെ താഴെയായിട്ട് ആരുടെ പേര് കൊടുത്തു? KP ഉസ്താദിന്റെ പേര് കൊടുത്തു. കുളപ്പുറം ഉസ്താദ് എഴുന്നേറ്റ് നിന്നിട്ട് അവിടെ കൂടിയ പണ്ഡിതന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് ദേഷ്യത്തോടെ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആരാ നിങ്ങളോട് പറഞ്ഞത് KP ഉസ്താദിനെ എന്റെ താഴെ കൊണ്ടുവെക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞേ? കുളപ്പുറം ഉസ്താദ് എന്ന് പറഞ്ഞാൽ വിലായത്തിന്റെ പദവിയിലേക്ക് പോയ മഹാനുഭാവനാണ്. അദ്ദേഹത്തിനെ അറിയുന്നവർക്കറിയാൻ കഴിയും. ആ മഹാനുഭാവൻ പറയാണ്, ആരാണ് പറഞ്ഞത് എന്റെ പേരിന്റെ താഴെ KP ഉസ്താദിന്റെ പേരെഴുതാൻ ആരാ നിങ്ങളോട് പറഞ്ഞത്? കാരണം ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാനുഭാവനാണ് KP Abubakar ഹസ്രത്ത്. ആ മഹാനുഭാവന്റെ പേര് എന്റെ പേരിന്റെ താഴെ ആരാ കൊണ്ടുവച്ചേ എന്ന് ചോദിച്ച മഹാനായ കുളപ്പുറ ഉസ്താദ്, ആ ഉസ്താദ് ആ മഹാനുഭാവന്റെ ആ ഒരു പദവി തിരിച്ചറിഞ്ഞു. ഈ ലോക, ഈ കേരളം, നിങ്ങളിനി ഈ കേരളത്തിനകത്ത് എന്നല്ല ഇന്ത്യയുടെ എവിടെ പോയാലും KP ഉസ്താദ് ഒരു സാധനത്തിന് ഫത്വ തന്നു. അബൂബക്കർ ഉസ്താദേ, KP Abubakar ഹസ്രത്ത് ഒരു കാര്യത്തിന് ഫത്വ തന്നു. നിങ്ങൾക്കിനി അതിനെതിരെ ഫത്വ കിട്ടണമെങ്കിൽ KP ഉസ്താദ് ഫത്വ തന്നിട്ടില്ല എന്ന് അവരുടെ മുമ്പിൽ പറയേണ്ടി വരും. KP ഉസ്താദിന്റെ ഫത്വയെ മറച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റൂ. KP ഉസ്താദ് ഒരു കാര്യത്തിന് ഫത്വ തന്നു എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ഏത് സംഘടനയുടെ പണ്ഡിതന്മാരുടെ മുമ്പിൽ ചെന്നാലും, സമസ്ത ഇരുവിഭാഗം സമസ്തയുണ്ട്, ഇനി AP ഉസ്താദിന്റെ മുമ്പിൽ ചെന്നാലും സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ മുമ്പിൽ ചെന്നാലും ഏത് നജീം ഉസ്താദിന്റെ മുമ്പിൽ ചെന്നാലും KP ഉസ്താദ് ഒരു കാര്യത്തിന് ഫത്വ തന്നിട്ടുണ്ട്, ആ ഫത്വ ഇന്നതാണ് എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറയും, അതിനപ്പുറം ഒരു ഫത്വ പറയാൻ ഇനി ഞങ്ങൾ അർഹരല്ല എന്ന് ഏത് പണ്ഡിതനും പറയും. അത്രത്തോളം സ്വീകാര്യതയുള്ള മഹാനുഭാവനാണ് നിങ്ങളുടെ മഹലിന്റെ വിഷയത്തിൽ ഫത്വ നൽകിയത്. ആ ഫത്വയാണ് സ്വീകരിക്കപ്പെടേണ്ടത്, ആ ഫത്വയാണ് സ്വീകരിക്കേണ്ടത്. ഉസ്താദിന് ബുദ്ധിഭ്രമം വന്നു എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ആളിന്റെ അന്ത്യം മോശമായി പോകും. അതുകൊണ്ട് ദുആ ചെയ്തോ, പൊരുത്തം വാങ്ങിച്ചോ. അതുകൊണ്ട് മഹാന്മാര് തിരിച്ചറിഞ്ഞത് ആഖിറത്തെയാണ്, ആഖിറത്തിന് വേണ്ടിയാണ് അവർ ജീവിച്ചത്. അങ്ങനെയാകണം നമ്മുടെ ജീവിതവും. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ വിശ്വാസികളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം തഖ്വ കൊണ്ട് അള്ളാഹു ഉണർത്തിയിട്ട് ഒരു കാര്യത്തെ കൊണ്ട് അള്ളാഹു നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ശ്രദ്ധയോടെ കേട്ടോ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, അല്ലയോ സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരെ, അള്ളാഹുവിന്റെ മാലാഖമാരെ കൊണ്ട് അവന്റെ പ്രവാചകന്മാരെ കൊണ്ട് വിശ്വസിച്ചവരെ, മരണമുണ്ട്, ഖബറുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, മഹ്ശറയുണ്ട്, ഹിസാബുണ്ടെന്ന് വിശ്വസിച്ചവരെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. എന്തിനാ പടച്ച റബ്ബിനെ സൂക്ഷിക്കേണ്ടത് എന്തിനെന്നറിയോ? വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളത്തേക്കു വേണ്ടി ഇന്നത്തെ ദിവസം നിന്റെ ശരീരം കൊണ്ട് നീ എന്താണ് സമ്പാദിച്ചത്? ഏത് നാളെയെന്നറിയോ? മണപ്പള്ളി പള്ളിയുടെ മിനാരത്തിലൂടെ ഒരു ദിവസം നമ്മളെക്കുറിച്ചൊരു വാർത്ത കേൾക്കാനുണ്ട്. എത്ര പേരെ കുറിച്ചാണ് പറഞ്ഞത്, ഇനി എത്ര പേരെ കുറിച്ചാണ് പറയാനുള്ളത്? ആ പറച്ചിലിൽ ഒരു ദിവസം നമ്മുടെ പേര് പറഞ്ഞിട്ട് പറയുന്ന വാക്കെന്തെന്നറിയോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാരുടെ മകൻ മരണപ്പെട്ടിരിക്കുന്നു, ഇന്നാരുടെ മകള് മരണപ്പെട്ടിരിക്കുന്നു, ഇന്നാരുടെ മാതാവ് മരണപ്പെട്ടിരിക്കുന്നു, ഇന്നാരുടെ പിതാവ് മരണപ്പെട്ടിരിക്കുന്നു, ഇന്നാരുടെ കുടുംബത്തിലെ ഇന്നാള് മരണപ്പെട്ടിരിക്കുന്നു എന്ന വ്യസനകരമായ വാർത്ത നമ്മുടെ പള്ളിയുടെ മിനാരത്തിലൂടെ നമ്മളെക്കുറിച്ച് കേൾക്കുമ്പോ മണപ്പള്ളിയുടെ പരിസരത്തുള്ള എല്ലാവരും നമ്മളെ കാണാൻ വരുന്നുണ്ട്.
നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. നമ്മുടെ ശരീരത്തെ ചലിപ്പിച്ചു കൊണ്ടിരുന്ന നമ്മുടെ ആത്മാവ് അള്ളാഹുവിന്റെ വിധിപ്രകാരം ഖാബിദുൽ അർവാഹ് കൊണ്ടുപോയിരിക്കുന്നു. നമ്മളെ നിശ്ചലമായിരിക്കുന്നു. നമ്മളെ കാണാൻ മണപ്പള്ളിയിലുള്ള പ്രിയപ്പെട്ടവർ കടന്നു വരികയാണ്. ആ സമയത്ത് അവരോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അവരെ കാണുമ്പോ ഒന്ന് എഴുന്നേൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, അവരോട് സുഖവിവരങ്ങൾ തിരക്കണമെന്ന് ആഗ്രഹമുണ്ട്, അവരോട് സലാം പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, നമ്മുടെ കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല, നമ്മളെ കൊണ്ട് സംസാരിക്കാൻ കഴിയുന്നില്ല, നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം എന്തെന്നറിയോ? നമ്മുടെ ശരീരത്തെ ചലിപ്പിച്ചു കൊണ്ടിരുന്ന ആത്മാവ് ഖാബിദുൽ അർവാഹ് പടച്ചവന്റെ വിധിപ്രകാരം കൊണ്ടുപോയിരിക്കുന്നു. മണപ്പള്ളിക്കാരെ, നമ്മളെ കാണാൻ വന്നിട്ട് ഇവിടെയുള്ളവർ നമ്മുടെ മയ്യത്ത് കണ്ടിട്ട് പറയണം, ഇവിടെയുള്ളവർ നമ്മുടെ മയ്യത്ത് കണ്ടിട്ട് ഇപ്രകാരം പറയണം, അല്ലാഹുവേ, മരിച്ചു കിടക്കുന്ന എന്ന് പറയൂല അല്ലാ, എന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നിയെന്ന് നമ്മുടെ മയ്യത്ത് കണ്ടിട്ട് നമ്മുടെ നാട്ടുകാർ പറയണ്ടേ പ്രിയപ്പെട്ടവരെ? അല്ലാഹുവേ, ഞങ്ങളുടെ മയ്യത്ത് കണ്ടിട്ട് അങ്ങനെ പറയുന്ന അവസ്ഥ തരണേ അല്ലാ. അങ്ങനെ നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കുകയാണ്. ഇന്നലെ വരെ നമ്മളാണ് കുളിച്ചു കൊണ്ടിരുന്നതെങ്കിൽ അന്നത്തെ ദിവസം നമ്മളെ കുളിപ്പിക്കുകയാണ്. ഇന്നലെ വരെ നമ്മളാണ് വസ്ത്രം മാറിക്കൊണ്ടിരുന്നതെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം എത്രത്തോളം മോഡേൺ ഡ്രസ്സുകളാണ് നമ്മൾ ധരിച്ചിരുന്നത്. ഇന്നലെ വരെ നമ്മൾ നമ്മളെ വസ്ത്രം മാറ്റിക്കൊണ്ടിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം മരണപ്പെട്ട അന്നത്തെ ദിവസം നമ്മളെ വസ്ത്രം ധരിപ്പിക്കുന്നത് ആരൊക്കെയാണ്? എന്നിട്ട് നമ്മളെ കൊണ്ടുപോവുകയാണ്, പള്ളിക്കാട്ടിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. എത്ര പേരുടെ മയ്യത്താണ് നമ്മുടെ കൈകൊണ്ട് നമ്മൾ കുളിപ്പിച്ചത്? എത്ര പേരുടെ മയ്യത്താണ് നമ്മുടെ കൈകൊണ്ട് നമ്മൾ കഫൻ പട കൊണ്ട് പൊതിഞ്ഞത്? എത്ര പേരുടെ മയ്യത്താണ് നമ്മുടെ തോളിൽ ചുമന്നിട്ട് പള്ളിക്കാട്ടിലേക്ക് നമ്മൾ കൊണ്ടുപോയത്? ഒരു ദിവസം നമ്മളെയും കൊണ്ടുപോകും പ്രിയപ്പെട്ടവരെ. മണപ്പള്ളി പള്ളിയുടെ ഖബർസ്ഥാനിൽ നമ്മുടെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് എല്ലാവരും മൂന്ന് പിടി മണ്ണ് വാരിയെറിഞ്ഞ് നമ്മളെ ഖബറിന്റെ ഉള്ളിൽ ഒറ്റക്കാക്കിയിട്ട് പിരിഞ്ഞു പോകുമ്പോ അന്ന് മുതൽ നമ്മൾ ഖബറിന്റെ ഉള്ളിൽ ഒറ്റയ്ക്കാണ്. അള്ളാഹുവിന്റെ ഖുർആൻ ചോദിക്കുന്നു, ആ ദിവസം എന്റെ മുമ്പിൽ എടുത്ത് കാണിച്ചു സ്വർഗം നേടാ നീ എന്താണ് ചെയ്തതെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. വത്തഖുല്ലാഹ് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. കാരണം ഉടമസ്ഥനായ പടച്ച റബ്ബ് ആരെന്നറിയോ? ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. പാതിരാത്രിയിൽ കറുത്ത കരിമ്പാറക്കെട്ടിന്റെ ഇടയിലൂടെ ഒഴിഞ്ഞു പോകുന്ന കറുത്ത ഉറുമ്പിന്റെ ചലനം പോലും തിരിച്ചറിയുന്നവന് മാലിക്കുൽ മുലൂക്കായ ഉടമസ്ഥനായ പടച്ചറബ്ബ അള്ളാഹുവേ, നാളെ ആരുമില്ലാത്ത ആറടി മണ്ണിന്റെ ഉള്ളിൽ കടന്നു വരുമ്പോ നിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കി നീ ഞങ്ങളെ വിജയിപ്പിക്കണേ അല്ലാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ വിശ്വാസികളെ വിളിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ. വിശ്വാസികളെയാണ് അള്ളാഹു വിളിച്ചത്. നിരീശ്വരവാദികൾ അള്ളാഹു വിളിച്ചിട്ടില്ല. ഫെമിനിസ്റ്റ് ചിന്താഗതിയോടെ ദുനിയാവിൽ ജീവിക്കുന്നവരെ അള്ളാഹു വിളിച്ചിട്ടില്ല. ആചാര അനുഷ്ഠാനങ്ങൾ പുറങ്കാലുകൊണ്ട് പുറത്തേക്ക് ചവിട്ടിയെറിഞ്ഞിട്ട് ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ഞങ്ങൾക്ക് ദുനിയാവിൽ ജീവിക്കണം എന്ന ചിന്തയോടെ ജീവിക്കുന്നവരെ അള്ളാഹു വിളിച്ചിട്ടില്ല. അള്ള വിളിച്ചത് അവനെ കൊണ്ട് വിശ്വസിച്ചവരെ, പ്രവാചകനെ കൊണ്ട് വിശ്വസിച്ചവരെ. ദുനിയാവ് മാത്രമല്ല ആഖിറം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യ ലോകമുണ്ട്, അവിടത്തേക്കാണ് ഞാൻ ജീവിക്കേണ്ടത് എന്ന ചിന്തയോടെ ജീവിക്കുന്നവരെ അള്ളാഹു വിളിച്ചിട്ട് പറയുന്നു, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എന്തിനാ? വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളത്തേക്ക് വേണ്ടി ഇന്ന് നിനക്ക് തന്ന സമയം കൊണ്ട് നീ എന്ത് സമ്പാദിച്ചു? എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളോട് ചോദിക്കുകയാണ്, നാളത്തേക്ക് വേണ്ടി എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങൾ പറയും, മക്കളൊക്കെ ഒന്ന് സന്തോഷത്തോടെ ജീവിക്കാനുള്ള എല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വീടുണ്ടാക്കി വെച്ചിട്ടുണ്ട്, സമ്പത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്, സൗകര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. വേണം താമസിക്കാൻ വീട് വേണം, ജീവിക്കാൻ സമ്പത്ത് വേണം.